ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇതാ ഇന്നത്തെ വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇന്നെന്ന് പറയുകയാണെങ്കിൽ നമുക്ക് എനിക്കും കാക്കൂനും ഇന്നത്തെ നോമ്പാണ്. അപ്പോൾ മിന്നു മാത്രമാണ് കേട്ടോ നോമ്പില്ലാത്തൊരു വ്യക്തി. അപ്പോൾ അവൾക്ക് പറയുകയാണെങ്കിൽ കൂടുതലൊന്നുമില്ല കേട്ടോ, രണ്ട് അപ്പം ചുടും. രാവിലെ നമുക്ക് അത്രയേ പണിയുള്ളൂ. ചായ പിന്നെ അവൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കാച്ചി കൊടുക്കും കേട്ടോ. ചായ പൊതുവേ അവൾ കുടിക്കാറില്ല. അപ്പോൾ അത് എന്താണെന്ന് വെച്ചാൽ അവൾ നീച്ചിട്ട് ചെയ്യാമെന്ന് കരുതി കേട്ടോ. അവളവിടെ കിടക്കുവാണ്. പിന്നെ ഇനി എനിക്ക് സ്കൂളുണ്ട്, കാക്കൂനൊന്ന് ലീവാണ് കേട്ടോ. പിന്നെ സ്കൂളുണ്ടെങ്കിലും നമുക്ക് പോണ കാര്യത്തിലും വരുന്ന കാര്യത്തിലും യാതൊരു ടെൻഷനും വേണ്ട, കൊണ്ടുവരാൻ ആൾ വരും. അപ്പോൾ അങ്ങനെ പിന്നെയെന്ന് പറഞ്ഞാൽ നമുക്ക് മാർച്ചിലും ക്ലാസ് ഉണ്ടാവും. അപ്പോഴൊക്കെ നോമ്പിൻ്റെ ആ ഒരു ടൈമിൽ ക്ലാസ്സൊക്കെ ഉണ്ടാവും കേട്ടോ. പിന്നെ അതൊന്നും വലിയ പ്രശ്നമായിട്ടില്ല. അപ്പം അങ്ങനെ മിന്നോനുള്ള അപ്പം ചുടണൊക്കെ തിരക്കിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതാ അപ്പം ഇവിടെ ഞാൻ കാണിച്ചു തരാം. അത് അതാകെ ഒരു മൂന്ന് അപ്പത്തിനൊക്കെ ഉള്ള ഇതാണ് കേട്ടോ. ഒന്നവിടെ ചുട്ടു, ഒന്ന് ദബ്ബ അവിടെ അടുപ്പത്ത് ഉണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഓക്കുള്ള അപ്പങ്ങളൊക്കെ ചു അപ്പങ്ങളൊക്കെ നല്ല അപ്പം ചുടും, അത്രേ ഉള്ളൂ. പിന്നെ കറി ഇനി അവൾക്ക് വേണോ, വെറും അപ്പായാലും ഓള് ഇതാക്കും കേട്ടോ. ചായ ഉണ്ടാക്കുവാണെങ്കിൽ ചായ അപ്പം ചൂടിൽ കഴിക്കും. ഇനി അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഓൾ നീച്ച് വന്നിട്ട് ഇത് ചൂടാക്കി കൊടുക്കാമെന്ന് കരുതിയിട്ടാ കേട്ടോ ചുട്ട് വെക്കണത്. പിന്നെ മുറ്റടിക്കാണ്ട് അതൊക്കെ മുറ്റടിക്ക അടിക്കലൊക്കെ കഴിഞ്ഞിട്ടോ. പിന്നെ നമുക്ക് കുറച്ച് കുറച്ച് ഇങ്ങനെ നനയ്ക്കാനുണ്ട്, അത് പോകണം. പിന്നെ നമ്മൾ കാര്യമായിട്ട് നമ്മളെ ഫോണിൽ ചാർജില്ല ഗൈസ്. ചാർജ് കുത്തി എൻ്റെ മെയിൻ പ്രശ്നമാണത്. ചാർജർ നമ്മൾ കുത്തി വെച്ചിട്ട് അതിൻ്റെ സ്വിച്ച് ഉണ്ടല്ലോ, ആ സ്വിച്ച് ഓണാക്കൂല. അതിൻ്റെ വലിയൊരു ഇതാണ് കേട്ടോ. അപ്പം ഇന്ന് രാവിലെ അതുപോലെ തന്നെ ആറ് മണിക്ക് ഫോൺ കുത്തി വെച്ചപ്പോൾ ഏഴ് മണിക്ക് നോക്കിയപ്പോൾ ഉണ്ട് അവിടെ സ്വിച്ച് ഞാൻ ഓണാക്കിയിട്ടിട്ടില്ല. അപ്പോൾ ഫോണിലും ചാർജില്ല. അപ്പം ഇന്ന് രാവിലെ എന്ന് പറയാൻ നമുക്ക് വലിയ കാര്യമായിട്ടൊന്നുമില്ല കേട്ടോ. പിന്നെ നമുക്ക് സ്കൂളിൽ പോകണം, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാ എങ്ങനെയാണ് പോട്ടെ കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ കയറി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നിങ്ങളുടെ എന്താ ചലഞ്ചിങ് വീഡിയോസിന് വേണ്ടിയിട്ടുള്ള കമൻറ്റൊക്കെ കാണുന്നുണ്ട് കേട്ടോ. കാണായിട്ടല്ല, ഇതിന് പറ്റിയൊരു സാഹചര്യമല്ല, നമുക്ക് പറ്റണ പോലെ നമ്മൾ കിട്ടണ സാഹചര്യത്തിൽ നമ്മൾ എടുക്കും കേട്ടോ. അത്രേ ഇപ്പം ഞാൻ പറയുന്നുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ വ്ളോഗിലേക്ക് പോവാം. ഞാൻ അവൾക്കുള്ള ബാക്കിയുള്ള ആ ഒരപ്പത്തിന് കൂടെ ഉണ്ട് കേട്ടോ, അതും കൂടെ ഒന്നങ്ങ് ചുട്ടെ. അതോടുകൂടെ അപ്പം ചുടൽ കഴിഞ്ഞു. പിന്നെ ചായ ഞോക്ക് വേണമെന്നുണ്ടെങ്കിൽ അപ്പം കാച്ചി കൊടുക്കും.
അപ്പോൾ ഇങ്ങനെയൊക്കെയുണ്ട് നമ്മളുടെ ഇന്നത്തെ ഒരു ദിവസം എന്ന് പറയുന്നത്. പിന്നെ ഇപ്പോൾ എന്താ പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഈ അപ്പം ഉണ്ടാക്കിയപ്പോൾ അപ്പം ഒന്ന് കഴുകി വെക്കണം. പിന്നെ രാത്രി നമ്മൾ കഴിക്കണത് അപ്പഴേ കഴുകി വെച്ചിട്ടോ. പിന്നെ കഴുകാനായിട്ടൊന്നൊന്നും പറയാനില്ല. മുറ്റടിച്ച് വാരാനുള്ളത് അതും കഴിഞ്ഞു. ഇനി കുറച്ച് നനക്കാനുണ്ട്. മേലെ കുറച്ച് തക്കാളി തൈയും മുളക് എന്താ മുളകിൻ്റെ തൈയൊക്കെ മുളകിൻ്റെ വിത്തൊക്കെ പാകിയത് മുളച്ച് വന്നിരിക്കുകയാണ് കേട്ടോ. അതിന് നനക്കാനുണ്ട്. പിന്നെ അവിടെ കുറച്ച് ഒരു മുന്തിരി തൈ ഉണ്ട് നനക്കാൻ. പുറത്ത് ഇതുപോലെ തക്കാളി തൈ, വേപ്പിൻ തൈ അതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് നനക്കണം. അതൊക്കെ നനച്ചിട്ട് വരാം കേട്ടോ. അത് ഇത് കഴിയട്ടെ. പിന്നെ കേട്ടോ ഞാനപ്പോൾ പിന്നെ അങ്ങനെ പണിയൊന്നുമില്ലാതെ ഇവിടെ ഇങ്ങനെ ഇരുന്നപ്പോൾ ഞാൻ എമീൻ്റെ അടുത്തേക്ക് പോയിട്ടോ. അപ്പോൾ ഓൻ്റെ അടുത്ത് അവിടെ ഇങ്ങനെ കുറച്ച് നേരം ഇരുന്ന് സൊറ പറഞ്ഞ് പോന്നു. അപ്പൊക്ക് പിന്നെ മിന്നു ചായകുടി കഴിഞ്ഞു. അപ്പോൾ ഓള് മാറ്റലൊടത്തി. ഇപ്പം ഞങ്ങൾ പോവാനായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഇന്ന് സാഹിബ് ലീവാണ്. ഞങ്ങളാക്കി തരിക. ആളെന്ന് കളവാണ്. കുട്ടികളെ സ്കൂൾക്ക് പോവാൻ കളവ് കെട്ടണ മാതിരി ഇന്ന് കളവ് കെട്ടിയിരിക്കുകയാണ്. അതുകൊണ്ട് എന്തായി, ഞാൻ കഴിച്ചിലായി, കൊണ്ടുവരാൻ വരും അല്ലേ?
നോക്കാം, നോക്കാം.
ആ നോമ്പാണ്, നോക്കാന്നല്ല, ആ നോമ്പ് തന്നെയാണ് ഇച്ചും. ഏ
അവനെ കുറിച്ചിട്ടാ.
അപ്പൊ അങ്ങനെ ഗൈസ് നമ്മള് പോവാണ്. ഓ സ്കൂൾക്ക് പോവാൻ കേട്ടോ. കാക്കു ആക്കി തരണ്ട്, കാക്കൊന്ന് കൊണ്ടുവരാനുണ്ടാവും കേട്ടോ ഗൈസ്. അപ്പൊ ഒരു സന്തോഷം ഉണ്ട് കേട്ടോ. ദിവസം ഇങ്ങനെ നടന്നു കൂലിയല്ലേ. അപ്പോൾ പിന്നെ അവിടെ പുറത്തുണ്ട്, ഞാൻ പോയിട്ട് കാണാം. ഓക്കേ. അപ്പൊ അങ്ങനെ ദാ നമ്മള് സ്കൂളിലെത്തിട്ടോ. പിന്നെ ഇതാ എൻ്റെ ക്ലാസ്സിൽ പോകും. അപ്പൊ ഇതട്ടോ ഒന്നതാ കാക്കു കൊണ്ടുവരാൻ വന്നിട്ടോ. അപ്പൊ ഞങ്ങള് പോവണേ ഗൈസ്. അപ്പൊ ഇതാ ഞാന് നമ്മളവിടെ താഴത്തെ കയറ്റം കയറണ്ടേ തീർത്തി അവിടെ ഇറങ്ങി ഇങ്ങനെ ഇതാ നമ്മളെ നേരല്ലേ തൊടുക്കൂടെ അങ്ങനെ പോരുട്ടോ. നമ്മളിത് എന്തിനാ വെച്ചാൽ ഇതുണ്ടാവല്ലോ, തരിക്കഞ്ഞി ഉണ്ടാക്കുമല്ലോ, ആ സംഭവത്തിനാട്ടോ. ഇതിലെന്തോ ഒരു സംഭവം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പാല് തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്.
ആ.
അപ്പോൾ ഇതട്ടോ ഇതോടെ തിളച്ച് വരട്ടെ കേട്ടോ.
അപ്പം അങ്ങനെ പാല് തിളക്കണ സമയം കൊണ്ട് നമുക്കിതാ സേമിയ പൊട്ടിക്കട്ടോ. അപ്പം തന്നെ സമയം ഏകദേശം അഞ്ചര ആവാനായിക്കണം കേട്ടോ. ഞാൻ വന്ന് കുറച്ച് നേരം കിടന്ന് പിന്നെ കുളി നിസ്കാരമൊക്കെ കഴിഞ്ഞ് ശേഷമാണ് കേട്ടോ ഇതിനായിട്ട് നിൽക്കുന്നത്. അപ്പോൾ അവിടെ നമ്മൾ വെള്ളം നിറക്കാനായിട്ട് വെച്ചിട്ടുണ്ട്, അത് നിറഞ്ഞേക്കണം കേട്ടോ. ഞാനത് പോയി എടുത്ത് വരട്ടെ ആദ്യം. അപ്പോൾ അങ്ങനെ സേമിയ പൊട്ടിക്കൽ കഴിഞ്ഞിട്ട് അപ്പോൾ ഇത് നമ്മൾ ഉള്ളിവട പൊക്കവട അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കണം എന്ന് കരുതിയത് കേട്ടോ. അപ്പം മൈദ നോക്കുമ്പോൾ അതേ ഉള്ളൂ. അപ്പം ഇന്ന് എണ്ണക്കടി ഒന്നുമില്ല കേട്ടോ. പൊതുവേ നമ്മൾ ഉണ്ടാക്കലില്ല കേട്ടോ, നോമ്പിനൊന്നും എണ്ണക്കടി കൂടുതലായിട്ട് ഉണ്ടാക്കൂല. അത് ഞാനെന്ന് പറഞ്ഞാൽ നോമ്പിന് ആദ്യമേ നോമ്പാകുമ്പോഴത്തേക്ക് പറഞ്ഞു വെക്കണൊരു സംഭവം കേട്ടോ, എണ്ണക്കടി ഉണ്ടാക്കൂല എന്നുള്ളത്. ഇതാ പാൽ ഏകദേശം തിള വന്നു. നമ്മളിതിലേക്ക് റവ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് കട്ടാണീന് മുന്നേ നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. അപ്പം ഇത് ഇത്ര തോനുണ്ടാക്കിയത് എന്താ വെച്ചാൽ താഴത്ത് ഉമ്മാക്ക് നോമ്പുണ്ട് കേട്ടോ. അപ്പം ഉമ്മാക്ക് കൊടുക്കാൻ വേണം, ഞമ്മക്കും വേണം. അപ്പം ഇത് എപ്പോഴേലൊക്കെ ഉണ്ടാകുമ്പോൾ എല്ലാവരും കുടിക്കുമല്ലോ, അതാണ് കേട്ടോ ഇത്ര തോനായിട്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതാ റവ ഏകദേശം ആയിട്ടോ. അപ്പോൾ ആ സമയത്ത് നമുക്കിതാ ഇതിലേക്ക് ഇതാ കുറച്ച് സേമിയ ചേർത്ത് കൊടുക്കുക. സേമിയ എത്രത്തോളം ചേർക്കൂല കേട്ടോ, പക്ഷേ ഇവിടെ എല്ലാവർക്കും സേമിയ വേണം. ഇന്നുവിനൊക്കെ സേമിയ കൂടുതൽ വേണം കേട്ടോ. അല്ലെങ്കിൽ അവൾ ചോദിക്കും ഇതെന്താ വെറും പാലും വെള്ളമാണോ ചോദിക്കും. ഇതാ ഇനിത് തിളച്ച് വന്നാൽ നമ്മളെ തരിക്കഞ്ഞി ഇവിടെ റെഡിയായി ഇല്ല കേട്ടോ. റെഡിയായി ചോദിച്ചാൽ ഒക്കെ കറക്റ്റായി. പിന്നെ നമുക്കിതിലേക്ക് പാകത്തിനുള്ള മധുരവും കൂടെ ചേർത്ത് കൊടുത്താൽ റെഡി. പുസ്തകം നോമ്പ് തുറക്കുണ്ടോ? ഏ എല്ലാരും ഇപ്പൊ അതെന്താ ഓന് കൊടുക്കാതെ തിന്നണു. ഭയങ്കര തലവേദന കേട്ടോ ഗേസ്, എന്താന്നറിയില്ല. അപ്പം അങ്ങനെ നമ്മൾ നോമ്പൊക്കെ തുറന്ന് വന്ന് നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഇവിടെ കിടന്നേ കേട്ടോ. ഇപ്പോഴാണ് എണീക്കണത്. അതിൻ്റെ അടിയിലൊരു കോള് വന്നു കേട്ടോ, ഒരു പേരൻറ്റിൻ്റെ. അപ്പം അങ്ങനെ വന്ന് എണീറ്റു. എട്ട് മുപ്പത്തിയേഴ് ആയിട്ടോ. അപ്പം ഞാൻ താഴത്തേക്ക് പോവാണ്. അത് സംഭവം എന്താ വെച്ചാൽ അവിടെയാണ് കേട്ടോ നമ്മളെ കറിയും കടിയൊക്കെ കൊടുന്ന് വെച്ചിട്ടുള്ളത്. അപ്പം അവിടുന്ന് കഴിച്ച് പോരാന്ന് കരുതി. അപ്പം ഞാൻ ഇനി അങ്ങോട്ട് പോവാണ് കരുതി.
ഇത് പെട്ടെന്ന് തന്നെ നമ്മൾ ഡെയിലി നോൽക്കുകയാണെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടാവില്ല കേട്ടോ. എന്നാൽ തന്നെ പ്രാവശ്യത്തെ റമദാൻ സ്കൂളും ഒക്കെ കൂടെ എങ്ങനെയാവും എന്നറിയില്ല കേട്ടോ. ഭയങ്കര വെയിലും സഹിക്കാൻ പറ്റാത്ത വെയിലും ചൂടും ഒക്കെ. ഞാൻ താഴത്തേക്ക് പോട്ടെ കേട്ടോ. അപ്പം അവിടുന്ന് ചായ കുടിച്ചിട്ട് വരാം. നനക്കായിട്ട് ഒന്നുവേ ഇന്ന് ഞാൻ അതിന്റെ ഉള്ളിൽ മാന്തി നോക്കിയപ്പോണ്ടേ ചെറിയ മണിമണിയാൾ കേങ്ങിന്റെ. അപ്പം ഇനി കുഴിച്ചിടണം, ഉണ്ടാവും, നോക്കിയാ ഉണ്ടാവും സാധനത്തിന്.
പിന്നെ അങ്ങനെ നമ്മൾ ചായകുടിയൊക്കെ കഴിഞ്ഞിട്ട് നേരെ വന്ന് കിടക്കുക കേട്ടോ ചെയ്തത്. അപ്പം ഇന്നത്തെ വിശേഷം ഇത്രേ ഉള്ളൂ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.